സ്നേഹത്തുമ്പികളെ, നമുക്കിന്ന് തിരുനെൽവേലിക്കും തൂത്തുക്കുടിക്കുമിടയിലുള്ള meenakshipuram എന്ന ചെറിയ ഗ്രാമത്തിലേക്ക് പോകാം. ആ ഗ്രാമത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അവിടെ മനുഷ്യരാരും ഇന്ന് ജീവിക്കുന്നില്ല. മനുഷ്യർ മാത്രമല്ല, പൂച്ചയോ നായയോ ഒരു കാക്കയോ പോലുമില്ലാത്ത ഒരു ഗ്രാമം. കുറേ മാസങ്ങൾക്ക് മുൻപ്, അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ 83 വയസ്സുള്ള ഒരപ്പൂപ്പൻ അവിടെ ജീവിച്ചിരുന്നു. ബാക്കി എല്ലാവരും അവിടെ നിന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ വീടൊഴിഞ്ഞു പോയി. അവിടെ കുടിവെള്ളത്തിനുള്ള ക്ഷാമം, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ജലം കറുത്തു പോകുന്നു. ആ മണ്ണിനൊക്കെ ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ടാവാം അവിടുത്തെ മണ്ണിനൊക്കെ നല്ല കറുപ്പ് നിറമാണ്. അവിടുത്തെ വെള്ളം പോലും കറുത്താണ് അവശേഷിക്കുന്ന ജലം അവിടെ ഉള്ളത്. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ ഞാനൊരു ലേഖനത്തിൽ വായിച്ചറിഞ്ഞതാണ് ഈ ഒരു ഇടത്തെപ്പറ്റി. അപ്പോൾ അത് കാണണം, അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ കുറേ കണ്ടു മനസ്സിലാക്കണം, നിങ്ങളോട് അതൊക്കെ പങ്കുവെക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കൊടും വെയിലിലും നമുക്ക് മീനാക്ഷിപുരത്തേക്കുള്ള യാത്ര തുടരാം. വളരെ നല്ല റോഡാണ് കേട്ടോ. അതെപ്പോഴും പറയുന്നത് പോലെ വലിയൊരു അനുഗ്രഹമാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് മീനാക്ഷിപുരത്തിന് കിലോമീറ്ററുകൾക്ക് മുൻപാണ് കേട്ടോ ജമന്തി പൂക്കളുടെ കൃഷി കണ്ടു. വശ്യസുന്ദരമായ കാഴ്ച. വളരെ വെയിലാണെങ്കിലും അവിടെ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. ചില ഓർമ്മ ചിത്രങ്ങൾ എടുക്കാനും അത് സൂക്ഷിക്കാനും കുറച്ച് വെയിലും മഴയുമൊക്കെ കൊള്ളാം അല്ലേ? മുന്നോട്ട് പോകെ ഒരു ജലാശയം കണ്ടു. ഒരുപാട് മാലിന്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയ ഒരു ജലാശയം. അതായിരുന്നില്ല അതിൻ്റെ പ്രത്യേകത, കറുത്ത നിറത്തിലുള്ള വെള്ളം. അപ്പോൾ അതിന് കാരണം എന്താണ് എന്നുള്ളത് ഈ ലേഖനം വായിച്ചതിലൂടെയുള്ള അറിവ് മനസ്സിലുള്ളത് കൊണ്ട് എനിക്കറിയാം. നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാം. പോകുന്ന വഴിക്ക് ഒരു പാലത്തിന് താഴെയായി കണ്ട ഒരു പുഴയാണിത് കേട്ടോ. ഒരു കാലത്ത് കുതിച്ചലച്ച് ഒഴുകിയിരുന്ന ഒരു പുഴയായിരുന്നു ഇത് എന്നതിന് ഒരു സംശയവും വേണ്ട. എന്നാൽ ഇപ്പോൾ ആ ഒരു പുഴയുടെ അവസ്ഥ കണ്ടില്ലേ? ആളുകളാരും താമസിക്കാത്ത meenakshipuram എന്ന ചെറിയ ഗ്രാമത്തിലേക്കുള്ള റോഡാണിത്. അത്യാവശ്യം നല്ല വഴിയാണ്. മനുഷ്യരാരും തന്നെ ഇതുവഴി ഇപ്പോൾ യാത്ര ചെയ്യുന്നില്ല. എന്നിട്ട് പോലും ഒരു ടാറിട്ട റോഡ് അവിടെ അവശേഷിക്കുന്നു. അങ്ങനെ പോകെ പോകെ ആ ഗ്രാമങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട വീടുകളിലൊന്ന് ഞാൻ കണ്ടു. എത്ര നിശബ്ദമാണെന്നറിയാമോ അവിടുത്തെ ഇടം. അതിനുള്ളിൽ എന്തെങ്കിലുമുണ്ടോ എന്നറിയാനുള്ള ആകാംക്ഷയിലകത്തേക്ക് പോയി. ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, വല്ല ഇഴജന്തുക്കളോ മറ്റോ ഒക്കെ ഉണ്ടോ എന്ന്. കുറേ വസ്ത്രങ്ങൾ അവിടെ എവിടെയായിട്ടുണ്ട്. പൊളിഞ്ഞ് ഇടിഞ്ഞു വീണ ചുവരുകൾ, അവിടുത്തെ ഇലക്ട്രിക് മീറ്ററുകൾ, സ്വിച്ച് ബോർഡുകൾ, ഇതൊക്കെ എടുക്കുമ്പോഴും എൻ്റെ മനസ്സിലൊരു വിങ്ങലുണ്ടായിരുന്നു കേട്ടോ. ഏതൊക്കെയോ സമയത്ത് ആരൊക്കെയോ ജീവിച്ച വീടല്ലേ, അവരെ സുരക്ഷിതമാക്കിയ വീടല്ലേ, അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളല്ലേ. ശൂന്യമായ പെട്ടി, കുറേ തുണികൾ വാരിവലിച്ച് നിറച്ച പെട്ടി, എന്തൊക്കെയോ അവശേഷിക്കുന്നു. അധിക സമയം അവിടെ നിൽക്കാൻ എനിക്ക് വേദനയായിരുന്നു. ഇതൊക്കെ പതിറ്റാണ്ടുകൾ മുമ്പുള്ള കലണ്ടറുകളുടെ ബാക്കിയൊക്കെയാണ്, കണ്ടില്ലേ. വീണ്ടും മുന്നോട്ട് പോകെ പോകെ അങ്ങനെയുള്ള ഒരുപാട് കെട്ടിടങ്ങൾ കണ്ടു. ഇതേതോ കടയായിരുന്നു എന്നാണ് തോന്നുന്നത്. അതിനോട് ചേർന്ന് ഒരുപാട് വീടുകളുണ്ട്. ഇവരൊക്കെ ഈ ഗ്രാമം ഉപേക്ഷിച്ച് പോയിട്ട് പതിറ്റാണ്ടുകളാകുന്നു. ഈ ഗ്രാമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു മത്സ്യ സംസ്കരണ യൂണിറ്റിൽ നിന്ന് വരുന്ന മലിനജലം മൂലമാണ് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയത് എന്നുള്ള ആരോപണവുമായി ഒരുപാട് കാലം ഇവർ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അധികൃതരാരും തിരിഞ്ഞു നോക്കിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ പോലും ഇവിടെ നിന്ന് കുടിയേറിപ്പോയവർ പോലും ബഹിഷ്കരിച്ചു എന്നാണ് പറയുന്നത്. എല്ലാവരും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപേക്ഷിച്ച് പോയിട്ടും 14 വർഷക്കാലത്തോളം ഒറ്റയ്ക്ക് ഇവിടെ 83 വയസ്സിൽ മരണപ്പെട്ടു പോയ, 2 മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ കന്ദസ്വാമി എന്നു പേരുള്ള ഒരപ്പൂപ്പൻ താമസിച്ചിരുന്നു. താൻ ജനിച്ചു വളർന്ന മണ്ണിനോട് അത്രയും അടുപ്പമുള്ള ഒരപ്പൂപ്പൻ ഇവിടം വിട്ടുപോകാതെ അദ്ദേഹം ഇവിടെ തന്നെ തുടർന്നു. ഈ വീടുകളുടെയൊക്കെ അവശേഷിപ്പിൽ ഞാൻ ഓരോന്നും തിരയുകയായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ പ്രിയപ്പെട്ട എന്തെങ്കിലും ഉണ്ടാവാം. ഒരുപക്ഷെ അവർ കൂട്ടിവെച്ച പണം കൊണ്ട് സ്വപ്നം പോലെ പണിതുയർത്ത വീടുകളാവാം അവയൊക്കെ. ആ ഗ്രാമത്തിൽ ജീവിച്ചു മരണപ്പെട്ട ഏതോ ഒരു വ്യക്തിയാണ് ആ ചുവരിൽ തൂങ്ങുന്ന ഒരു ചിത്രമായി അവശേഷിക്കുന്നത്. വീട്ടിലെ അംഗങ്ങൾക്ക് അന്നമൂട്ടാൻ പുകഞ്ഞ് കരിപിടിച്ച അടുപ്പുകളും അടുക്കള ഭാഗങ്ങളും, ഒരു കാലത്ത് ആർക്കൊക്കെയോ വെളിച്ചം നൽകിയിരുന്ന ട്യൂബ് ലൈറ്റിൻ്റെ അവശേഷിപ്പുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ. വീണ്ടും അടുത്തടുത്തുള്ള വീടുകളിലൊക്കെ എന്തൊക്കെ അവശേഷിപ്പുകളുണ്ട് എന്ന് കാണണമെന്നുള്ള ആകാംക്ഷയോടെയാണ് നടന്നു പോകുന്നത്. അവിടെ കാലങ്ങളായി ഒന്ന് മുഴക്കാൻ ആരുമില്ലാതെ കാത്ത് കണ്ണടച്ചുറങ്ങുന്ന ഒരു മണി, അതിനോട് ചേർന്ന് എനിക്ക് പേരറിയാത്ത കുറച്ച് ദൈവങ്ങളും, തനിച്ചായിപ്പോയ ദൈവങ്ങൾ. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വീടുകൾ വീണ്ടും ആരൊക്കെയോ ചിരിച്ചും കളിച്ചും സ്നേഹിച്ചും കലഹിച്ചും ജീവിച്ചതിൻ്റെ ശേഷിപ്പുകൾ. എവിടെ നിന്നോ ഓടിയെത്തിയ ഒരു വേട്ടപ്പട്ടിയാണ്. നാളുകൾക്ക് ശേഷം മനുഷ്യരെ കണ്ടതിൻ്റെ അത്ഭുതമാണോ അതിൻ്റെ കണ്ണിൽ എന്നറിയില്ല.
ഏതോ ഒരു കാലത്ത് ആർക്കൊക്കെയോ വെളിച്ചം പകർന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ ചോദ്യചിഹ്നമായി അതും അങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ചുറ്റും കാട് പിടിച്ച് കിടക്കുന്നു മുൾച്ചെടികൾ. അതിനോട് ചേർന്ന് ഒരു വലിയ പുഴയുടെ അവശേഷിപ്പുണ്ട്. അത് മലിനജലമാണ്, അതറിയാം. പക്ഷേ അതിലൂടെ ഞാൻ ഇറങ്ങി നടന്നു. ഇതിന് അക്കരെ ഒരു ക്ഷേത്രമുണ്ട്. ഒരു കാലത്ത് മണിയടിയും ഉത്സവങ്ങളും പ്രാർത്ഥനകളുമൊക്കെ നിറഞ്ഞ് മനുഷ്യർക്ക് ആശ്രയമായിരുന്ന, അനുഗ്രഹമായി നിന്ന ആ ഗ്രാമത്തെ കാത്തു സൂക്ഷിച്ച ഒരു ക്ഷേത്രം. അവിടെ ഇന്ന് ആരുമില്ല. ആ ദൈവങ്ങളും തനിച്ചാണ്. മനുഷ്യരില്ലാത്തതിനാൽ മാലിന്യ കൂമ്പാരങ്ങളില്ല, സുഗന്ധമോ ദുർഗന്ധമോ ഇല്ല. എത്ര ശാന്തമായ ഇടം! ഒരു മനുഷ്യൻ്റെ പോലും ശബ്ദം കേൾക്കാനില്ല. ഈ മണിനാദം കേട്ട് ആ ദൈവം ഉണർന്നിട്ടുണ്ടാവാം, അല്ലേ? അത്ഭുതം മാറാതെ ആ നായ പിന്നാലെ തന്നെയുണ്ട്. മരണപ്പെട്ട ആ അപ്പൂപ്പൻ അവസാനമായി കുടിവെള്ളം അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടത്തിയിരുന്നു. അതിൻ്റെ തെളിവുകളാവാം, ആ ശ്രമങ്ങളുടെ അവശേഷിപ്പുകളാവാം ഇത്. ഈ സ്വർഗത്തിൽ ജീവിച്ചു മതിയായവരല്ല ഒരിക്കലും ഇവിടെ നിന്ന് ഓടിപ്പോയിട്ടുണ്ടാവുക. ജീവിത സാഹചര്യങ്ങൾ അവരെ തീർച്ചയായും ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടതാണ്. ഈ ഇടത്തിൻ്റെ സൗന്ദര്യവും ശാന്തതയും എന്നിലുണ്ടാക്കുന്ന വേദന ചെറുതല്ല സ്നേഹത്തുമ്പികളെ. ഇനിയുമുണ്ട് അവിടെ കാടുപിടിച്ച് തിരിതെളിയാതെ ചന്ദനത്തിരികളുടെ സുഗന്ധമില്ലാതെ തനിച്ചായി പോയ മറ്റൊരമ്പലം. ആരെ അനുഗ്രഹിക്കണമെന്നറിയാതെ, ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കേണ്ടതെന്നറിയാതെ ഒരുപക്ഷെ ദൈവങ്ങളും ഇവിടെ ദുഃഖിക്കുന്നുണ്ടാവാം, അല്ലേ?
ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള കെട്ടിടങ്ങൾ ഇടിഞ്ഞ് പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഇതിനോട് ചേർന്ന് തന്നെ നല്ല കരിങ്കല്ലൊക്കെ പാകിയ എന്നോ ടാറൊക്കെ ചെയ്ത ഒരു റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഒരുപക്ഷെ സ്കൂളുകളിലേക്ക് പോയ വഴിയാണ്, ഒരുപാട് പേർ ജോലിക്ക് വേണ്ടി പോയ വഴിയാണ്, ഒത്തിരി നമ്മുടെ പിള്ളേരൊക്കെ കളിച്ച് നടക്കുന്ന വഴികളില്ലേ. അപ്പോൾ അതുപോലുള്ള ഈ വഴികളും ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നുകയാണ് കേട്ടോ, ഒരു വേദന. കാരണം എങ്ങും ഒരു മനുഷ്യരുമില്ല, ഒരു അനക്കവും കേൾക്കാനില്ല. കുറച്ച് പക്ഷികളുടെയും ശലഭങ്ങളെയൊക്കെ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. അപ്പോൾ ആരുമില്ലാത്ത ഒരു ഗ്രാമം, അതും അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ് എന്നാണ് ഇവരുടെയൊക്കെ വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാലും ഇവരുടെയൊക്കെ അടുത്ത തലമുറയിൽപ്പെട്ടവർ ഒരുപക്ഷെ ഇടയ്ക്കിടെ ഇവിടെ വന്നു പോകുന്നുണ്ടാകാം എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഒന്നും സംസാരിക്കാൻ യാതൊരു നിർവാഹവുമില്ല, ഇവിടെ ആരെയും കാണുന്നില്ല.
യഥാർത്ഥത്തിൽ മനുഷ്യന്റെ കാൽസ്പർശമേൽക്കാതെ നെഞ്ചു കാട്ടി നിൽക്കുന്ന ഈ മണ്ണ് പ്രകൃതിയും കാലാവസ്ഥയും അറിഞ്ഞ് നമ്മൾ പെരുമാറിയില്ലെങ്കിൽ മീനാക്ഷിപുരങ്ങൾ ആവർത്തിക്കും എന്ന മുന്നറിയിപ്പ് തന്നെയാണ് തരുന്നത്. ഒരിറ്റ് കുടിനീരിനായി പ്രത്യാശയോടെ പണ്ടെന്നോ ആരൊക്കെയോ ചേർന്ന് പ്രതീക്ഷയോടെ സ്ഥാപിച്ച ഒരു പൈപ്പാണ് തുരുമ്പിച്ച അവസ്ഥയിൽ ആ മുൾച്ചെടികൾക്കിടയിൽ ഇപ്പോൾ കാണുന്നത്. നമ്മുടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഹൈവേകളിലെ ടോൾ ബൂത്തുകളോട് ചേർന്ന് നല്ല നിലവാരമുള്ളതും വൃത്തിയുള്ളതുമായിട്ടുള്ള റെസ്റ്റ് റൂമുകൾ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു അഭിനന്ദനങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ? ഒരു കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, പ്രകൃതിയോട് മത്സരിക്കാൻ നമ്മളാളല്ല. ഒരു ഗ്രാമത്തെ മാത്രമല്ല, ഈ ലോകത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ശേഷി പ്രകൃതിക്കുണ്ട്. ഇനിയും മീനാക്ഷിപുരങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നമുക്ക് സംരക്ഷിക്കാം നമ്മുടെ പ്രകൃതിയെ. എൻ്റെ എല്ലാ സ്നേഹത്തുമ്പികൾക്കും നമസ്കാരം.